ഏറ്റുമാനൂർ ചൂളക്കുരങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിലെ മകരഭരണി മഹോത്സവം ഭക്തിസാന്ദ്രമായി. മകരഭരണി ദിനത്തിൽ കുംഭകുട എഴുന്നള്ളിപ്പ്, കുംഭകുട ഘോഷയാത്ര എന്നിവ നടന്നു. കരകയാട്ടം, പമ്പമേളം, പഞ്ചാരിമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും എം സി റോഡ് വഴി തവളക്കുഴിയിൽ എത്തിയ ഘോഷയാത്രയെ വിവിധ ഭക്തസംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വരവേറ്റു. തുടർന്ന് ക്ഷേത്രത്തിൽ കുംഭകുട അഭിഷേക ചടങ്ങുകൾ നടന്നു. ദേവീ മാഹാത്മ്യ പാരായണം, സംഗീത സദസ്സ്, മഹാപ്രസാദമൂട്ട് എന്നിവയും നടന്നു. വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച, സംഗീത കച്ചേരി, താലപ്പൊലി എഴുന്നള്ളിപ്പ്, താലപ്പൊലി എതിരേൽപ്പ്, മയൂര നൃത്തം, സ്പെഷ്യൽ പഞ്ചവാദ്യം, ഐമ്പറ സമർപ്പണം, ഭക്തിഗാനമേള, രാത്രി പന്ത്രണ്ടിന് ഇറക്കി എഴുന്നള്ളിപ്പ്, അത്താഴപൂജ എന്നിവയാണ് മകരഭരണി ദിനത്തിലെ പ്രധാന ആഘോഷ ചടങ്ങുകൾ.